90കളുടെ അവസാന കാലഘട്ടത്തിലും 2000 മുതൽ 2010 വരെയുള്ള കാലഘട്ടങ്ങളിലും ദിലീപ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സമ്മാനിച്ചിരുന്നു. പഴയ കാലത്തെല്ലാം കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ആദ്യ ചോയ്സ് എന്നും ദിലീപ് ചിത്രങ്ങളായിരുന്നു. കോമഡിയിലൂടെ വിരഹത്തിന്റെയും ഒത്തുചേരലിന്റെയും കുടുംബകഥകൾ ധാരാളം കണ്ടിരുന്നതും ദിലീപ് ചിത്രങ്ങളിലായിരുന്നു. എന്നാൽ മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലെത്തിയിട്ടും ദിലീപ് സിനിമകൾക്ക് മാറ്റം വരാത്തത് ഒരു പരിധിവരെ ജനപ്രിയ നായകൻ ദിലീപിന്റെ സിനിമകൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. നടിയെ ആക്രമിച്ച കേസിലെ ജയിൽവാസത്തിന് ശേഷം താരത്തിന്റെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ അസ്തമിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ജയിൽവാസം കഴിഞ്ഞു വന്ന് 10ഓളം സിനിമകൾ ചെയ്ത ദിലീപിന് എടുത്തു പറയാൻ ഒരൊറ്റ ഹിറ്റ് പോലുമില്ലെന്നതാണ് സത്യം. കേസിന് മുന്നേ ഷൂട്ട് ചെയ്തു വെച്ച രാമലീല മാത്രമാണ് ദിലീപിന് ആകെ ആശ്വാസമായത്. ശേഷം ദിലീപിന്റേതായി വന്ന ശുഭരാത്രി, കമ്മാരസംഭവം, ജാക്ക് ഡാനിയൽ, my Santa, കോടതി സമക്ഷം ബാലം വക്കീൽ തുടങ്ങിയ ചിത്രങ്ങളൊന്നും തിയേറ്ററിൽ വിജയിക്കാതെ പോയി. ദിലീപ് എന്ന ജനപ്രിയ നായകന്റെ പതനം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. കോവിഡ് സാഹചര്യത്തിൽ സിനിമകൾ OTTയിലേക്ക് കൈമാറിയപ്പോൾ dileep nadirsha കൂട്ടുകെട്ടിൽ പിറന്ന കേശു ഈ വീടിന്റെ നാഥനും പ്രേക്ഷകർക്ക് മടുപ്പുളവാക്കുന്ന സിനിമയായി മാറി. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി കുത്തിക്കയറ്റിയ തമാശകളും ചിത്രത്തിൽ വളരെ അരോചകമായി തോന്നി. ഷാഫി ചിത്രം വോയിസ് ഓഫ് സത്യനാഥൻ തിയേറ്ററിൽ കഷ്ടിച്ചു രക്ഷപ്പെട്ടെങ്കിലും രാമലീല എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം അരുൺ ഗോപിയും ദിലീപും വീണ്ടും ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ കിട്ടിയത് ദിലീപിന്റെ കരിയറിലെ തന്നെ വമ്പൻ ഡിസാസ്റ്റർ മൂവിയായ ബാന്ദ്രയാണ്. അവസാനം യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി തങ്കമണിയുമായി വീണ്ടും ജനപ്രിയ നായകൻ ടൈറ്റിലിൽ ദിലീപ് എത്തിയപ്പോഴും ഡിസാസ്റ്ററിൽ കുറഞ്ഞതൊന്നും തിയേറ്ററിൽ സംഭവിച്ചില്ല. കേസിന് ശേഷം പുറത്തെത്തിയ ദിലീപിൽ നിന്നും ഇതുവരെ ഗംഭീര വിജയമുള്ള ഒരു സിനിമ പോലും പ്രേക്ഷകർക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. മേക്കിങ്ങിലും കഥകളിലും പഴയ അതേ രീതി തന്നെ ദിലീപ് പിടിക്കുന്നത് തന്നെ കാണാൻ കുടുംബ പ്രേക്ഷകർ എത്തുമെന്ന വിശ്വാസത്തിലാണെന്നാണ് തോന്നുന്നത്. ഇത്രത്തോളം തുടർ പരാജയ ചിത്രങ്ങൾ പ്രേക്ഷകന് നൽകിയിട്ടും ജനപ്രിയ നായകൻ ടൈറ്റിൽ ദിലീപിന് ഇപ്പോഴും കൊടുക്കുന്നു എന്നത് ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. നായകനെ കാണാനെത്തുന്ന ആരാധക വെട്ടുകിളിക്കൂട്ടങ്ങളിൽ നിന്ന് സിനിമയുടെ കഥയിലേക്കും മേക്കിങ്ങിലേക്കും നോക്കുന്ന സിനിമാ പ്രേമികളിലേക്ക് മലയാള സിനിമ മാറിയെന്നതിന് തെളിവാണ് കഴിഞ്ഞിടെ ഇറങ്ങിയ പ്രേമലുവിന്റെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും വിജയം അടിവരയിടുന്നത്. താരത്തിന്റെ പേരിലോ ബിഗ് ബഡ്ജറ്റിന്റെ പേരിലോ സിനിമകൾ വിജയിക്കില്ലെന്നതിനും തെളിവാണ് മോഹൻലാൽ നായകനായി എത്തിയ വാലിബനിൽ നമ്മൾ കണ്ടത്. താരത്തിന്റെ പേരിലും ബഡ്ജറ്റിന്റെ പേരിലും ഇനിയുള്ള കാലങ്ങളിൽ സിനിമകൾ വിജയിക്കില്ല. അങ്ങനെയുള്ള കാലമെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു മാറ്റവുമില്ലാതെ ഇതേ രീതിയിലാണ് ദിലീപിന്റെ മുന്നോട്ട് പോക്കെങ്കിൽ ബോക്സ് ഓഫീസിൽ താരത്തിന് ഒരു തിരിച്ചുവരവ് വളരെ ബുദ്ധിമുട്ടായിരിക്കും.